ഒരുപാട് ജീവിതങ്ങൾ ശുഹദാക്കളായി സമർപ്പിക്കപ്പെട്ടുവെങ്കിലും ഒരുപാട് സമാനതകളില്ലാത്ത കഷ്ടപ്പാടുകൾ, മാനവികതയുടെ ഏറ്റവും നികൃഷ്ടമായ ഭാവത്തിൽ സയണിസ്റ്റ് അക്രമത്തെ എന്ന് പറയുന്നതിനേക്കാൾ അമേരിക്കയും ഇസ്രയേലും ചേർന്ന് നടത്തുന്ന മനുഷ്യക്കുരുതിയുടെ, വംശഹത്യയുടെ എല്ലാ വേദനകളും അവരനുഭവിക്കുന്നുവെങ്കിലും ചില കാര്യങ്ങളിൽ ചരിത്രം വഴിമാറുന്നത് പോലെ തോന്നുന്നു. സ്വതന്ത്ര ഫലസ്തീനെ ഓരോ രാജ്യങ്ങളും അംഗീകരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇന്ത്യ അംഗീകരിച്ചിട്ട് 38 വർഷമായി. എന്നാൽ ഇന്ന് വലിയ ഒരു പശ്ചാത്താപം എന്നതുപോലെ, പാപപരിഹാരമെന്നതുപോലെ ഈ കെടുതികൾക്കെല്ലാം നേതൃത്വം കൊടുത്ത, ഇത്തരമൊരു നരകതുല്യമായ സാഹചര്യം പശ്ചിമേഷ്യയിൽ സൃഷ്ടിച്ച ബ്രിട്ടീഷ് സർക്കാർ തന്നെ ഫലസ്തീനെ ഒരു സ്വതന്ത്ര രാജ്യമായി അംഗീകരിച്ചിരിക്കുന്നു. ബ്രിട്ടണും ഓസ്ട്രേലിയയും കാനഡയും കൂടാതെ പോർച്ചുഗലും അംഗീകരിച്ചപ്പോൾ സാക്ഷാൽ നെതന്യാഹുവിൻ്റെ കുരുപൊട്ടി എന്ന് മാത്രമല്ല, ആക്രോശിച്ചുകൊണ്ടുള്ള പ്രസ്താവനകളും അന്തരീക്ഷത്തിൽ വല്ലാണ്ട് നിലനിൽക്കുമ്പോൾ ഇന്ത്യയുടെ എങ്ങുമല്ലാത്ത നിലപാടിനെ പ്രിയങ്ക ഗാന്ധി പരിഹസിച്ച് കഴിഞ്ഞ ദിവസം കുറിപ്പുമിട്ടു. ഏതായാലും പശ്ചിമേഷ്യയിൽ അവരുടെ മാംസം, അവരുടെ രക്തം, അത് പുരണ്ട മണ്ണും അത് പുരണ്ട അവിടുത്തെ ചെടികളും പൂക്കളുമെല്ലാം ഒരുപക്ഷെ ഇനി വരുന്ന തലമുറയ്ക്കെങ്കിലും സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു ശ്വാസം എടുക്കാൻ അവസരം നൽകുമെങ്കിൽ ഇവരാണ് അക്ഷരാർത്ഥത്തിൽ ഷുഹദാക്കൾ, ഷഹീദായവർ. വെറും അസ്തിത്വം കൊണ്ട് മാത്രം, വെറും വിശ്വാസം കൊണ്ട് മാത്രം, അവിടെ ജനിച്ചു വീണതുകൊണ്ട് മാത്രം, ഗർഭാവസ്ഥ മുതൽ ഭ്രൂണാവസ്ഥ മുതൽ അങ്ങ് ഒരു ദിവസം മാത്രം ജീവനുള്ള, മണിക്കൂറുകൾ മാത്രം ജീവനുള്ള കുഞ്ഞുങ്ങൾ പോലും ഈ പറയുന്ന നരാധമ വേട്ടയ്ക്ക് ഇരയാകുമ്പോഴാണ് ഈ വേറിട്ട നിലപാടുകളുമായി ലോകരാജ്യങ്ങൾ വരുന്നത്. അതെ, അതിൽ ശ്രദ്ധേയമായത് UKയുടെ നിലപാടാണ്. അക്ഷരാർത്ഥത്തിൽ ഒരു ഏറ്റവും മ്ലേച്ഛമായ കരാറുണ്ടാക്കി ചരിത്ര വസ്തുതകളെ വളച്ചൊടിച്ച് 80% അന്നുണ്ടായിരുന്ന മുസ്ലിങ്ങൾക്ക് വെറും 20% സ്ഥലം മറ്റും നൽകി അരികുവൽക്കരിച്ച് എവിടെ നിന്നൊക്കെയോ എത്തിച്ചേർന്നവരുടെ വാഗ്ദത്ത ഭൂമിയാണ് ഇതെന്ന് വാഗ്ദാനം നൽകി കരാറുണ്ടാക്കി അവിടെ ഒരു നരകം സൃഷ്ടിച്ചുവെന്ന് ജവഹർലാൽ നെഹ്റു പോലും പറഞ്ഞ ആ സംഗതികൾക്ക് കാരണമായ UK-കാരൻ്റെ പശ്ചാത്താപം കൂടിയാണ് അവൻ ഫലസ്തീനെ ഒരു രാജ്യമായി ഇന്ന് അംഗീകരിച്ചിരിക്കുന്നത്. ഒരു രാജ്യത്തെയാണ് അവൻ അനാഥമാക്കിയത്. എന്നും ചരിത്രത്തിൽ അവൻ അങ്ങനെയാണ്. ഇന്ത്യ പോലൊരു മഹാരാജ്യത്തെ, ലോകത്തെ GDPയുടെ ഏതാണ്ട് 27% ഏറ്റവും അതിസമ്പന്നമായ രാജ്യമായ ഇന്ത്യയെ ഒരുപാട് എഴുത്തുകാരും കവികളുമൊക്കെ കുന്നോളമുള്ള സമ്പത്തിനെ ഇന്ത്യൻ സമ്പത്തെന്ന് ഒരു കാലത്ത് വിശേഷിപ്പിച്ചിരുന്നത് മുഴുവൻ കൊള്ള ചെയ്ത്, മനുഷ്യരെ കൊള്ള ചെയ്ത്, എല്ലാ കൊലപാതകങ്ങളും നടത്തി, ജാലിയൻ വാലാബാഗിലെ കൂട്ടക്കൊല അടക്കം നടത്തി ഈ രാജ്യത്ത് നിന്ന് ഗത്യന്തരമില്ലാതെ പോകേണ്ടി വന്നവൻ പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അതിൽ മാപ്പപേക്ഷിച്ചത് വലിയ എന്തോ കോപ്പാർന്ന കാര്യമായി മാധ്യമങ്ങൾ എഴുതി പറ്റിച്ച് ഇന്നും ലോകത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമെന്നുള്ള നിലയിൽ എന്തൊക്കെയോ വലിയ വലിയ കാര്യങ്ങളുടെ ആരൊക്കെയോ ആണ് എന്ന തരത്തിൽ ചിത്രീകരിക്കുന്ന UK അംഗീകരിച്ചത് പ്രാധാന്യമുള്ള കാര്യമാണ്. വംശവെറിയുടെ വമ്പന്മാരാണ് ഓസ്ട്രേലിയ, അവരും അംഗീകരിച്ചു. കാനഡ അംഗീകരിച്ചു, പോർച്ചുഗൽ അംഗീകരിച്ചു. ഈ സന്ദർഭത്തിലാണ് രാജീവിൻ്റെ മകളായ, ഇന്ദിരയുടെ കൊച്ചുമകളായ പ്രിയങ്കയുടെ കുറിപ്പ് ശ്രദ്ധേയമാകുന്നത്. India was among the first few countries in the world to recognise Palestine as a state in November 1988. 1988-ലാണ് India എന്ന മഹാരാജ്യം, വേറിട്ട നിലപാടുകളുടെ രാജ്യമായിരുന്ന ഈ രാജ്യം ഫലസ്തീനെ ഒരു രാജ്യമായി അംഗീകരിച്ചത്. At the time and in fact all along the valiant struggle of the Palestine people, we showed the world the way we standing for what we was right and upholding the values of humanity and justice on the international stage. ആ സന്ദർഭത്തിൽ ഫലസ്തീൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടം നടക്കുമ്പോൾ നമ്മൾ ലോകത്തെ കാണിച്ചു കൊടുത്തു, അനീതിക്ക് വേണ്ടി എത്ര വൻ ശക്തികൾ നിന്നാലും ഇന്ത്യ എന്ന മഹാരാജ്യം ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങളോളം തലയുയർത്തി നിന്ന് മനുഷ്യത്വത്തിൻ്റെ ഭാവമാകാനാണ് നാം നിലപാടെടുക്കുക എന്ന് ലോകരാജ്യത്തെയും ലോക സമൂഹത്തെയും ബോധ്യപ്പെടുത്തുന്നതായിരുന്നു 1988-ലെ ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ ഉറച്ച നിലപാട്. Australia, Canada and UK have only just followed suit 37 years too late. ഇപ്പോൾ നമ്മൾ പറയുന്ന ഓസ്ട്രേലിയയും കാനഡയും UKയും ഒക്കെ നമ്മളെ പിന്തുടർന്നവർ മാത്രമാണ്, അതും 37 വർഷങ്ങൾക്ക് ശേഷം. And here we are now. ഇവിടെയാണ് നമ്മളിപ്പോഴുള്ളത്. Our policy towards Palestine in the last 20 months has been nothing less than shameful and devoid of moral rectitude. എന്നാൽ കഴിഞ്ഞ 20 മാസമായി ഫലസ്തീനോടുള്ള നമ്മുടെ നിലപാട് നാണം കെട്ടതും യാതൊരു ധാർമ്മികതയ്ക്കും നിരക്കാത്തതുമാണ്. It's a sad diminishment of a previously courageous stand. ഒരു കാലത്ത് ധീരോദാത്തമായി നമ്മൾ എടുത്ത ഒരു നിലപാടിൻ്റെ ഏറ്റവും തകർന്ന ഭാവമാണ് ഈ രാജ്യം ഫലസ്തീനോട് കാണിക്കുന്നത്. അതെ, 20 മാസമായി കുഞ്ഞുങ്ങളെ വേട്ടയാടുമ്പോഴും അരുത്, ഞങ്ങൾ ഈ മനുഷ്യവേട്ടയ്ക്കെതിരാണെന്ന് ഉറക്കെ പറയാനുള്ള ഒരു ധാർമ്മികതയില്ലാതെ ഇസ്രയേലിനും ഇസ്രയേലിൻ്റെ മുതലാളിയായ അമേരിക്കക്കാരനും വേണ്ടതെല്ലാം മൗനം കൊണ്ട് കുഴലൂതി കൊടുക്കുന്ന ഈ രാജ്യത്തിൻ്റെ നിലപാടിനെയാണ് പ്രിയങ്ക ഗാന്ധി വിശേഷിപ്പിച്ചത്. എന്നിട്ട് പകരം കിട്ടിയതോ H-1B വിസയ്ക്ക് $1 ലക്ഷം നികുതി 100 ഇരട്ടി വർദ്ധിപ്പിച്ചതും ഒക്കെയാണ് ബാക്കി. എങ്കിലും അതെല്ലാം അങ്ങ് വായിൽ തിരുകിക്കൊണ്ട് പോരാടും, സ്വദേശി ഏതാണ്ടൊക്കെ ചെയ്യും, ആത്മനിർഭറിലൂടെ നിർഭർ ചെയ്യും എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വലിയ കോമഡികളാണ് അതൊക്കെയും.